അജയ് ബ്രോ, അജയ് വാ ബാബാ.
ഞങ്ങൾ ഒരുമിച്ച് ആദ്യം വർക്ക് ചെയ്യുന്നത് മഹാവീര്യരാണ്. ഏകദേശം ആ സമയം മുതലുള്ളൊരു സ്ക്രിപ്റ്റുള്ള വർക്കിംഗാണ്. ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനർ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ചെയ്ത് ഇറങ്ങി തിരിച്ചത്. കുറേ സമയമെടുത്ത് ഒത്തിരി വർക്ക് ചെയ്ത് വന്നൊരു സ്ക്രിപ്റ്റാണ്. അന്ന് ഇന്റർവ്യൂവിൽ ഷറഫ് പറഞ്ഞ പോലെ
നന്നാവും, നന്നാവണം.
നന്നാവുന്ന പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. വലിയൊരു ആഘോഷമായിട്ട് ഇപ്പോൾ സിനിമ നമുക്ക് അനൗൺസ് ചെയ്യാനും പോസ്റ്റേഴ്സ് വിടാനും ഒന്നും പറ്റിയൊരു അവസരത്തിലല്ല നമ്മളാരും ഉള്ളത്. നമ്മളെല്ലാവരും നേരിട്ടാണേലും സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും നമ്മൾ വയനാടിനെ സപ്പോർട്ട് ചെയ്യുന്നു. വയനാട് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയൊരു ആഘോഷമൊന്നും ഇല്ലാതെ ഈ പടം ഇന്ന് അങ്ങോട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും. ഞങ്ങൾ വലിയ ആഘോഷങ്ങളും പരിപാടികളൊന്നുമില്ല, ചെറിയതായിട്ട് ചെറിയ രീതിയിൽ പടം തുടങ്ങുന്നത്.